പുതിയ പുതിയ കാര്യം കാര്യം വന്നു ആലോചിച്ച് ഞാൻ പറഞ്ഞല്ലോ പാർട്ടിയെ തൊടാൻ ഞാൻ പറഞ്ഞല്ലോ കോൺഗ്രസിന് ഒരു ദോഷം ഉണ്ടാവും ആലോ കോൺഗ്രസിനെയും സി പി എമ്മിനെയും തമ്മിൽ കമ്പയർ ചെയ്യും താരതമ്യപ്പെടും എത്രയോ പേരുടെ പരാതിയാണ് ആ എ കെ സെന്ററിലെ അലമാരയിൽ പൊടി പിടിച്ച് കിടക്കുന്ന എന്തുമാത്രം സ്ത്രീകളുടെ പരാതിയുണ്ട് ഏ പാർട്ടിക്കാരുടെ പരാതി പാർട്ടിക്കാരുടെ പരാതി കണ്ണൂരിൽ നിന്ന് ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് എന്തുമാത്രം പരാതിയാണ് കയ്യിലുള്ളത് അല്ലേ പരാതി അതൊക്കെ ഒന്ന് പൊടി പൊടിയൊക്കെ ഒന്ന് തക്കിയെടുക്ക് പോലീസിനൊന്നും കൊടുത്തിട്ടില്ലല്ല ഞങ്ങള് ഞങ്ങളായിട്ട് താരതമ്യപ്പെടുത്തും ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോ ഞങ്ങളത് ചെയ്തു നിയമം നിയമത്തിനെ അനുസരിച്ചു ഭംഗിയാടി ഞങ്ങൾ ചെയ്തു ഞങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ ഏഹ് ഞാൻ പറഞ്ഞു റേപ്പ് കേസിലെ പ്രതി അവിടെ നിൽക്കുന്നു അയ്യപ്പന്റെ സ്വർണം കവർ ചെയ്ത് മോഷ്ടിച്ച ആളുകൾ അവിടെ നിൽക്കുന്നു ഒരു നടപടിയില്ല അതെല്ലാം ആളുകൾ ചോദിക്കുള്ളൂ അതെല്ലാം ആളുകളെ ആലോചിക്കുള്ളൂ ആളുകൾ കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഈ കാര്യത്തിൽ താരതമ്യം ചെയ്യും ഇനി ഈ വിഷയം തെരഞ്ഞെടുപ്പ് വിഷയമായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല അപ്പോഴും കോൺഗ്രസ് തല ഉയർത്തി y okay. cariño ¿qué es eso ¿no? de la solta colas de cerdos